ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ ഒരുപാട് ജോലി ഒഴിവുകളാണുള്ളത്. ജോലി ഒഴിവുകൾ അറിയണം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണണം. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ നമുക്കൊരു കാര്യവും മനസ്സിലാവില്ല. ഹോം നേഴ്സിംഗ് മേഖല അതുപോലെ ഹോസ്റ്റൽ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. അപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിന് മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ വേറെ ആർക്കും നമ്പർ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് വേക്കൻസികൾ നമ്മുടെ ഗ്രൂപ്പിൽ വരും. അതുപോലെ നിങ്ങൾക്ക് ഈ നമ്പർ സേവ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ സ്റ്റാറ്റസിലൂടെയും നിങ്ങൾക്ക് നമ്മുടെ വേക്കൻസികളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിംഗ്, സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ നമ്മളെ ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് പത്ത് ഇരുപത് ആൾ മുതൽ നൂറ്റമ്പതാക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഇപ്പോൾ ഇരുപതാൾക്ക് മാത്രമുള്ള ഹോസ്റ്റലാണെങ്കിൽ അങ്ങനെ മുപ്പത്, അമ്പത്, നൂറ്, പല ഹോസ്റ്റലിലും പല പിള്ളേരായിരിക്കും ഉണ്ടാവും. അപ്പോൾ മിനിമം ഒരു ഇരുപത് ആൾക്കെങ്കിലും നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ മിനിമം ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്ന ജോലിയാണ് ഹോസ്റ്റൽ മേഖലയിലുള്ളത്. അതുപോലെ cleaning staff, kitchen helper, warden, room boy, manager, driver, delivery staff എന്നിങ്ങനെ വേക്കൻസികൾ യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് hostel, house boat, resort, home സ്റ്റേകളിലാണ് കേട്ടോ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നമ്മുടെ അടുത്ത് നിലവിലുള്ളത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കൊക്കെ നമുക്ക് ജോലിയിൽ കയറാവുന്നതാണ്. നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ചെയ്ത് അപ്പോൾ തന്നെ ഗ്രൂപ്പിലും അയച്ചു തരാം. ഗ്രൂപ്പിൽ വേക്കൻസി വരുന്നത് എന്നും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് ഗ്രൂപ്പിൽ വേക്കൻസി വരുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ, അല്ല സോറി ശനി, തിങ്കൾ ടു ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് എല്ലാ ദിവസവും ഒമ്പത് ടു അഞ്ച് വരെ ഗ്രൂപ്പിൽ വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അതിൻ്റെ കൂടെയുള്ള നമ്പറിലേക്ക് മാത്രം വിളിക്കുക. അതുപോലെ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ് മുതൽ തന്നെ കാണുന്ന മാത്രമേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇനി ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ ഷെയർ ബട്ടൺ എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ജോലിക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സർവീസ് ചാർജ്, രജിസ്ട്രേഷൻ ഫീസോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള ഒരു ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം, നിങ്ങൾക്ക് ബസ്സിനാണോ ട്രെയിനാണോ അതിന് കൊടുക്കാനോ നിങ്ങളെ ചിലവിനുള്ളൊരു ക്യാഷ് മാത്രം നിങ്ങളെ കയ്യിലുണ്ടായാൽ മതി. പിന്നെ നിങ്ങളെ ഡോക്യുമെൻറ്റും നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാം. മുൻകൂട്ടി പണം കൊടുക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ ഈ സർവീസിലില്ല, നമ്മളെ ജോബ് സർവീസിലില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഗ്രൂപ്പിൽ വേക്കൻസി വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. വേക്കൻസി വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you.